C P I സംസ്ഥാന സമ്മേളനത്തിന് നാളെ ആലപ്പുഴയിൽ തുടക്കമാകും. സമ്മേളന വേദിയിലേക്കുള്ള ദീപശിഖ പ്രയാണം വയലാർ രക്തസാക്ഷി മണ്ണിൽ നിന്ന് ആരംഭിച്ചു. സംസ്ഥാന സമ്മേളനത്തിൽ നേതൃത്വത്തെ വിമർശിക്കുന്നതിൽ ഒരു വിലക്കുമില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം റിപ്പോർട്ടറിനോട് പറഞ്ഞു. സസ്പെൻഷനിൽ കഴിയുന്ന മുതിർന്ന നേതാവ് കെ ഇസ്മായിലിന് സമ്മേളനത്തിലേക്ക് ക്ഷണമില്ല.
രണ്ട് പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പുകൾ പടിവാതിക്കൽ എത്തി നിൽക്കെയാണ് സി പി ഐ സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിഭാഗീയത കുറവായിരുന്ന ജില്ലാ സമ്മേളനങ്ങളായിരുന്നു ഇത്തവണ. കാനം രാജേന്ദ്രൻ അന്തരിച്ചതിനെ തുടർന്ന് സംസ്ഥാന സെക്രട്ടറി പദവിയിലെത്തിയ ബിനോയ് വിശ്വത്തിന് പാർട്ടിയിൽ കാര്യമായ എതിരാളികളില്ല. അതുകൊണ്ട് alappuzha സമ്മേളനത്തിൽ സി പി ഐയുടെ അടുത്ത സെക്രട്ടറിയായി ബിനോയ് വിശ്വം തന്നെ വരുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്.
സെക്രട്ടറി ആരാകണം, ആ തീരുമാനം സ്റ്റേറ്റ് സമ്മേളനത്തിൻ്റെതാണ്. മുൻകൂട്ടി പറയാൻ എനിക്ക് അവകാശമില്ല.
വയലാറിൽ നിന്ന് ആരംഭിച്ച ദീപശിഖ പ്രയാണത്തിന് എ ഐ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി എൻ അരുൺ നേതൃത്വം നൽകി. അതേസമയം സസ്പെൻഷൻ നടപടി നേരിടുന്ന മുതിർന്ന നേതാവ് കെ ഇ ഇസ്മയിലിനെ സമ്മേളനത്തിലേക്ക് പ്രതീക്ഷിച്ചതുപോലെ തന്നെ ക്ഷണിച്ചിട്ടില്ല. പാർട്ടിക്ക് വേണ്ടി വർഷങ്ങളോളം പണിയെടുത്ത തന്നോട് കാണിച്ചത് അനീതിയാണെന്ന നിലപാടിലാണ് ഇസ്മയിൽ. സസ്പെൻഷനിൽ കഴിയുന്നത് കൊണ്ടാണ് ക്ഷണിക്കാത്തതെന്ന് സി പി ഐ നേതൃത്വം വ്യക്തമാക്കി. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.